ഞാൻ എഴുതിയ പുണ്യവാളൻ എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി വായിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കഥ പണ്ട് എഴുതിയതാണ്. ഏതാണ്ട് 2002 2004 കാലഘട്ടത്തിൽ 2 വർഷത്തോളം ഗോഹട്ടിയിൽ, അസാമിലെ ഗോഹട്ടിയിൽ താമസിക്കാൻ ഔദ്യോഗിക ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ വളരെ കലാപകലുഷിതമായിരുന്നു. ഒരുപാട് അക്രമങ്ങൾ, ബോംബാക്രമണങ്ങൾ, ഗ്രനേഡ് ആക്രമണങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ചുറ്റുപാടും അസ്വസ്ഥമായ ഒരു കാലഘട്ടമായിരുന്നു ഗോഹട്ടിയിൽ. പല സാഹചര്യങ്ങളിലും നമ്മളും അതിലൊക്കെ പെടേണ്ട ഇതിൽ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും അങ്ങനെയുള്ള ഒരുപാട് പിന്നെ എന്താണ് പേടിപ്പിക്കുന്ന ഇൻസിഡൻറ്റുകളിൽ കൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഞാൻ എഴുതിയ ഒരു കഥയാണ് പുണ്യവാളൻ. പുണ്യവാളൻ. പുറത്ത് സ്വാതന്ത്ര്യദിനം ബന്ദിൻ്റെ ആലസ്യത്തിൽ മയങ്ങുന്ന ആ പകലിൽ ഒരു കോളിംഗ് ബെല്ല് പോലും ഇല്ലാതെയാണ് അയാൾ കടന്നു വന്നത്. ഫ്ളാറ്റിന് പിന്നിലെ വരാന്തയിൽ തുണി വിരിക്കാൻ ഇറങ്ങുമ്പോഴാണ് അവൾ അയാളെ കണ്ടത്. പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും അയാൾ അവളുടെ വാ പൊത്തി തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി വീട്ടിനകത്തേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിരുന്നു. ഭയത്തിന്റെ ആവേഗത്താൽ മരിച്ചു പോവുകയാണ് എന്നാണ് അവൾക്ക് തോന്നിയത്. പെട്ടെന്ന് കോളിംഗ് ബെൽ മുഴങ്ങി. തളർന്നു വീഴാൻ തുടങ്ങുന്ന അവളെ താങ്ങി നിർത്തി അയാൾ ചെവിയിൽ മന്ത്രിച്ചു, മുച്ചേ ബച്ചാവോ. അവൾക്കൊന്നും മനസ്സിലായില്ല. കോളിംഗ് ബെൽ വീണ്ടും. അവളുടെ ശരീരത്തിൽ പിടിവിട്ട് അവളെ മുന്നോട്ട് തള്ളിക്കൊണ്ട് അയാൾ പറഞ്ഞു, ചെല്ല്, ചെന്ന് കതക് തുറക്ക്, എന്നെ മറക്കരുത്. കതക് തുറന്നപ്പോൾ അവൾ വീണ്ടും ഞെട്ടി. മുന്നിൽ കുറേയേറെ പോലീസുകാർ. ബഹൻജി, ഇധർ കോയി ആയ? നഹി നഹി, ഇവിടെ ആരുമില്ല. മേ അക്കേലെ ഹോ. എന്തു പറ്റി, എന്താണ് വേണ്ടത്? മലയാളവും ഹിന്ദിയും ഒക്കെ ചേർന്ന ഭാഷ കേട്ട് പോലീസുകാർ കൂടുതൽ സമയം കളയാതെ മടങ്ങി. അവൾക്ക് വല്ലാതെ തല കറങ്ങി. മുഖത്ത് വെള്ളത്തുള്ളികൾ വീഴുന്നത് പോലെ തോന്നിയപ്പോൾ കണ്ണു തുറന്നു. ചെറിയൊരു കപ്പിൽ വെള്ളവുമായി മുന്നിൽ അയാൾ. വീണ്ടും നിലവിളിക്കാൻ തുടങ്ങുമ്പോൾ അയാൾ കുനിഞ്ഞു വാ പൊത്തി സൗമ്യഭാവത്തിൽ പറഞ്ഞു, ദാ ഈ വെള്ളം കുടിക്ക്, പേടിക്കണ്ട, ഞാൻ കള്ളനും കൊള്ളക്കാരനും ഒന്നുമല്ല, നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യില്ല, വിശ്വസിക്കൂ. അയാൾ നൽകിയ വെള്ളം ഒറ്റ വലിക്ക് കുടിച്ച് അവൾ എഴുന്നേറ്റിരുന്നു. ലിവിംഗ് റൂമിലെ സോഫയിലാണ് കിടക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞു. അവൾ ഞെട്ടലോടെ ചുരിദാറിൻ്റെ ഷോൾ നേരെയാക്കി. ഇയാൾ ആരാണ്? കള്ളനും കൊള്ളക്കാരനും ഒന്നുമല്ലെങ്കിൽ പിന്നെ പോലീസ് വന്നതെന്തിന്? സ്ത്രീ പീഡന കേസുകൾ ഈ നാട്ടിൽ അപൂർവമെന്നാണ് കേട്ടിരിക്കുന്നത്. എങ്കിലും അവൾക്ക് പേടിയായി. എൻ്റെ ഭർത്താവ് ടൂറിലാണ്, ദയവ് ചെയ്ത് നിങ്ങൾ പോകണം.
നിങ്ങൾ പേടിക്കാതിരിക്കൂ, ഞാൻ ഒന്നും ചെയ്യില്ല. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് പുറത്ത് ധാരാളം സംഭവങ്ങൾ നടക്കുകയാണ്. നഗരത്തിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എങ്ങും പട്ടാളക്കാരാണ്. ബഹളങ്ങളൊന്നൊതുങ്ങട്ടെ, ഞാൻ പൊയ്ക്കൊള്ളാം. അവൾക്ക് ദേഷ്യം വന്നു. എനിക്കിതൊന്നും കേൾക്കണ്ട, നിങ്ങൾ ഇപ്പോൾ പുറത്തു പോകണം. അയാൾ പൊട്ടിച്ചിരിച്ചു. നിങ്ങളിങ്ങനെ വെറുതെ സിനിമ ഡയലോഗ് പറഞ്ഞിട്ട് എന്ത് നേടാനാണ്? നിങ്ങൾ എന്നെ ഒന്നും ചെയ്യില്ല. അത്ര മിടുക്കുണ്ടായിരുന്നുവെങ്കിൽ പോലീസ് വന്നപ്പോഴെന്തേ ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയാതിരുന്നത്? അയാളുടെ വാക്കുകൾ അവളുടെ മനസ്സിന്റെ കനം കുറച്ചു. അവൾ ശബ്ദമുയർത്തി പറഞ്ഞു, എന്നെ കളിയാക്കുകയാണോ? എനിക്ക് നിങ്ങളെ പേടിയൊന്നുമില്ല. ഞാൻ ഇപ്പോൾ പോലീസിന് ഫോൺ ചെയ്യും. അതിനു മുമ്പ് ഞാൻ നിങ്ങളെ കൊല്ലും. പക്ഷെ അതൊന്നും വേണ്ടി വരില്ലെന്ന് എനിക്കറിയാം. നിങ്ങളൊരു ബുദ്ധൂസല്ലേ, ശുദ്ധ ബുദ്ധൂസ്. അവൾ ഉള്ളിൽ ചിരിച്ചു. കുഞ്ഞുനാളിൽ ചേട്ടൻ കളിയാക്കുന്നത് ഓർമ്മ വന്നു. ദേഷ്യം ഭാവിച്ച് വീണ്ടും പറഞ്ഞു, നിങ്ങളൊന്ന് പോകൂ. പോകുന്നില്ലെങ്കിൽ ഞാൻ പോലീസിന് ഫോൺ ചെയ്യും. വേണ്ട കേട്ടോ, ഞാനൊരു കൊലയ്ക്കുള്ള മൂഡിലല്ല. നന്നായി വിശക്കുന്നു. നമുക്ക് വല്ലതും കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം. ഉച്ചഭക്ഷണം ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ എന്ന് അപ്പോഴാണ് അവൾക്ക് ഓർമ്മ വന്നത്. തുണി നനച്ച് വിരിക്കാനിടുമ്പോഴാണ് ഇയാൾ വന്നത്. അവൾ സമയം നോക്കി 1:30 ആയിരിക്കുന്നു. ധൃതി പിടിച്ച് എഴുന്നേറ്റു. മാഡം, ഇതാ ഇങ്ങോട്ട് വരൂ. മേശപ്പുറത്ത് മൂടി വെച്ചിരിക്കുന്ന പാത്രങ്ങൾ തുറന്ന് അയാൾ ചോറ് വിളമ്പുന്നത് കണ്ട് അവൾ അമ്പരന്നു. ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നു? കുളി കഴിഞ്ഞപ്പോൾ വിശന്നു. അടുക്കളയിൽ കയറി നോക്കിയപ്പോൾ ഒന്നുമില്ല. മാഡം ഭയങ്കര ഉറക്കത്തില്. സാധനങ്ങളൊക്കെ തപ്പിപ്പിടിച്ചെടുത്ത് ഒരു വിധത്തിൽ ഉണ്ടാക്കി. വന്ന് കഴിക്കൂ, വിശപ്പ് മാറും. ചൂട് പൊങ്ങുന്ന ചോറ്, പരിപ്പ് കറി, ഓംലെറ്റ്, പിന്നെ പലവിധ പച്ചക്കറികൾ ചേർത്ത് അവിയൽ പോലെ മറ്റൊരെണ്ണവും. അവൾ കസേര വലിച്ചിട്ടിരുന്നു. അയാൾ പ്ലേറ്റിൽ ചോറും കറികളും വിളമ്പി അവൾക്ക് കൊടുത്തു. മനസ്സിലെ കാർമ്മിക കൂട്ടങ്ങൾ പറന്നു പോകുന്നത് അവൾ അറിഞ്ഞു. ചോറുരുട്ടി ഉണ്ണുമ്പോൾ മനസ്സ് ശാന്തമായിരുന്നു. കല്യാണം കഴിഞ്ഞിവിടെ എത്തിയതിനു ശേഷം ആദ്യമായാണ് മറ്റൊരാൾ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നത്. ചിരപരിചിതരായ രണ്ട് സുഹൃത്തുക്കളെപ്പോലെ അവർ ഭക്ഷണം കഴിച്ചു. നിങ്ങളുടെ കറികളിൽ തേങ്ങ ധാരാളം ചേർക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഉരുളക്കിഴങ്ങാണ് നിർബന്ധം. നിങ്ങളുടെ പാചകം കൊള്ളാം, നല്ല രുചിയുള്ള കറികൾ. ഇത്ര പെട്ടെന്ന് ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കി? നിങ്ങളെപ്പോലെ തിരക്കൊന്നുമില്ലാതെ വീട്ടിലിരുന്ന് പാചകം ചെയ്തല്ലല്ലോ എനിക്ക് ശീലം. ഞങ്ങൾ തീവ്രവാദികൾക്ക് എപ്പോഴും തിരക്കല്ലേ. ആഹാരത്തിന് പുറമെ മറ്റെന്തെല്ലാം ഉണ്ടാക്കണം? ബോംബുകൾ, ഗ്രനേഡുകൾ. പാചകം ഒരു തമാശ മാത്രം. ഉണ്ണാനെടുത്ത ഉരുള അവളുടെ കൈകളിൽ തങ്ങി നിന്നു. സ്തബ്ധയായി അവൾ ചോദിച്ചു, തീവ്രവാദി? തീവ്രവാദിയോ? ആര്, നിങ്ങളോ? നിങ്ങൾ പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യില്ല, ഉറപ്പ്. ഞാനാണ് ദിനേശ് ഗോസ്വാമി, നിങ്ങളുടെ ഗവൺമെന്റ് തലയ്ക്ക് വില പറഞ്ഞിരിക്കുന്ന ആ തീവ്രവാദി നേതാവ്.
അവൾ ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരുന്ന് ഊണ് കഴിച്ചു. അയാൾ സംശയത്തോടെ ചോദിച്ചു, പേടിയാവുന്നില്ലേ? പോലീസിനെ വിളിക്കാൻ തോന്നുന്നില്ലേ? ഒരു തമാശ ചിരി ചിരിച്ച് അവൾ എഴുന്നേറ്റ്. ഛേ, കളഞ്ഞു, എല്ലാ ത്രില്ലും കളഞ്ഞു. ഇവിടേക്ക് വരുമ്പോഴുള്ള വലിയ ആഗ്രഹമായിരുന്നു ഒരു തീവ്രവാദിയെ നേരിൽ കാണണമെന്ന്. എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു. തോളിൽ തൂക്കിയിട്ട തോക്ക്, ക്രോധം സ്ഫുരിക്കുന്ന കണ്ണുകൾ, പകയൊഴുകുന്ന വാക്കുകൾ. ഛേ, എന്നിട്ടിപ്പോൾ സർവ്വ ത്രില്ലും പോയി. ചോറും കറിയും ഉണ്ടാക്കി വിളമ്പിത്തരുന്ന തീവ്രവാദി, അതും പേര് കേട്ട ദിനേശ് ഗോസ്വാമി. നാട്ടിൽ പോയി പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കളിയാക്കുകയാണോ? അയാളുടെ സ്വരത്തിൽ സംശയം നിറഞ്ഞു നിന്നു. ഏയ്, കളിയാക്കിയതല്ല, സത്യമായിട്ടും ത്രിൽ പോയി. ഏതായാലും തീവ്രവാദി കുക്ക് കൊള്ളാം. എഴുന്നേക്കാൻ വയ്യാതെ അസുഖം പിടിച്ചു കിടന്നാൽ കൂടി എൻ്റെ ഭർത്താവ് അടുക്കളയിൽ കയറി എനിക്കൊന്നും ഉണ്ടാക്കി തരാറില്ല. അതിനേക്കാൾ നീചമായ ഒരു പണിയില്ല എന്നാണ് പുള്ളി പറയാറ്. മനുഷ്യന്മാരെ കൊല്ലാൻ നടക്കുന്ന നിങ്ങളുടെ കൈകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയത് thanks, ഞാനിതൊരിക്കലും മറക്കില്ല. ഞാനാണിപ്പോൾ ചമ്മിയത്. ദിനേശ് ഗോസ്വാമി എന്ന് കേട്ടിട്ട് ഞെട്ടി വിറയ്ക്കാത്ത മനുഷ്യ സ്ത്രീ. ഞാനീ പണി നിർത്തുകയാവും ഭേദമെന്ന് തോന്നുന്നു. അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്. അവനവന് ഗുണമില്ല, മറ്റുള്ളവർക്ക് ഉപദ്രവവും. ലോകത്ത് മറ്റെന്തെല്ലാം പണികൾ കിടക്കുന്നു. ഒന്നുമില്ലെങ്കിൽ ഒരു ഹോട്ടൽ തുടങ്ങുമോ? നല്ല കുക്കല്ലേ, മനുഷ്യർക്ക് ഭക്ഷണം നൽകുന്നത് നല്ല കാര്യമല്ലേ? പാത്രങ്ങൾ കഴുകിയതും മേശ വൃത്തിയാക്കിയതും ഒക്കെ അയാളായിരുന്നു. എനിക്ക് വെറുതെ ഒന്നും സ്വീകരിക്കാൻ ഇഷ്ടമില്ല. പ്രത്യുപകാരം അത്ര മാത്രം, അങ്ങനെ കരുതിയാൽ മതി. ന്യായം പറഞ്ഞ് അയാൾ അവളോട് വിശ്രമിക്കാൻ ആവശ്യപ്പെട്ടു. പണികളൊക്കെ കഴിഞ്ഞ് അയാൾ വന്നപ്പോൾ അവൾക്ക് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. എത്ര പെങ്ങന്മാരുണ്ട്? 3. കണ്ടിട്ട് 17 വർഷങ്ങൾ കഴിഞ്ഞു. അതെന്താ വീട്ടിൽ പോകാറില്ലേ? കൊള്ളാം, പ്രസ്ഥാനത്തിൽ ചേർന്നുവെന്നറിഞ്ഞ ദിവസം അച്ഛൻ ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. പിന്നീട് ഇതേവരെ മടങ്ങിച്ചെന്നിട്ടില്ല. നല്ല നാളുകളെ സ്വപ്നം കാണുന്നവരാണ് ഞങ്ങൾ. ജീവിക്കുന്നത് സമൂഹത്തിന് വേണ്ടി. നാളെകൾക്ക് വേണ്ടി ഇന്നുകൾ ഹോമിക്കപ്പെടണോ? മറുപടി പറയാതെ അയാൾ അവളോട് സ്വന്തം കഥ തിരക്കി. MScക്ക് 1ാം റാങ്ക് നേടിയതിനു ശേഷം മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് വീട്ടുപണി ചെയ്യുന്ന കഥ തീരും മുമ്പ് അയാൾ പൊട്ടി പൊട്ടി ചിരിച്ചു. ജീവിതങ്ങൾ ഹോമിക്കപ്പെടുന്നതിന് വഴികൾ പലതാണ്. അസുഖകരമായ സത്യങ്ങളെക്കുറിച്ച് മനഃപൂർവ്വം വിസ്മരിച്ച് അവർ പിന്നീട് വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഏറെ നാൾ മുമ്പ് കണ്ടുപിരിഞ്ഞ് പെട്ടെന്ന് കണ്ടുമുട്ടിയ രണ്ട് സുഹൃത്തുക്കളെ പോലെ. ആണും പെണ്ണും എന്നതിനപ്പുറം രണ്ട് മനുഷ്യാത്മാക്കൾക്ക് അപൂർവമായി മാത്രം സ്വന്തമാകുന്ന സൗഹൃദത്തിൻ്റെ വെളിച്ചവും സാന്ത്വനവും അവർക്കിടയിൽ പരന്നൊഴുകി. സ്നേഹത്തിൻ്റെ മൺചരാതുകൾ തീവ്രവാദത്തിൻ്റെ കൂരിരുളുകളിലും സൗഹൃദത്തിൻ്റെ വെട്ടം തെളിയിക്കുന്നത് അവർ കണ്ടു. സാന്ത്വനത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും ഇളങ്കാറ്റിൽ അവളുടെ തളർന്നു പോയ ആത്മവിശ്വാസം ഉയർന്നെഴുന്നേൽക്കുന്നത് അയാൾ അറിഞ്ഞു. പുറത്ത് അക്രമങ്ങളുടെ ആരവം ഒടുങ്ങിയപ്പോൾ തോക്കുകളും ഗ്രനേഡുകളും ബോംബുകളുമൊക്കെ ബാഗിൽ അടുക്കിപ്പെറുക്കി അയാൾ യാത്ര പറഞ്ഞിറങ്ങി.
വഴിയിൽ കഴിക്കാൻ ചപ്പാത്തിയും കറിയും തയ്യാറാക്കി പൊതിഞ്ഞു നൽകി അവൾ പറഞ്ഞു, ഇതാ, ഇത് ബാഗിൽ വച്ചോളൂ, വിശപ്പ് മാറും, വലിയ ഭാരമൊന്നുമില്ല. അതിനുള്ളിലൊക്കെയുള്ളതൊക്കെ ഭാരം കൂടിയ കാര്യങ്ങളല്ലേ, ചുമന്ന് നടന്നിട്ട് എന്ത് നേടാൻ? ഈ ചപ്പാത്തിപ്പൊതി ചുമന്നാൽ അവനവനെങ്കിലും ഗുണമുണ്ടാകും. പൊതി വാങ്ങുമ്പോൾ അയാൾ പറഞ്ഞു, എന്നെ പുണ്യവാളനാക്കല്ലേ. അയാൾ പോയി കഴിഞ്ഞപ്പോൾ അവൾ കതകടച്ച് കുറ്റിയിട്ടു. മുടങ്ങാതെ കാണുന്ന കണ്ണീർ പരമ്പര കാണാൻ TV on ചെയ്തു. പുണ്യവാളനാക്കല്ലേ. അയാളുടെ വാക്കുകൾ അവൾക്ക് മറക്കാനായില്ല. പുണ്യവാളൻ. പുറത്ത് പുണ്യവാളന്മാരും ചെകുത്താന്മാരും യുദ്ധം തുടരുകയായിരുന്നു. അന്യനു വേണ്ടി മാത്രം ജീവിച്ച് അവനവനെയും അന്യനെയും വെട്ടിനിരത്തുന്നവരും അവനവന് വേണ്ടി മാത്രം ജീവിച്ച് അന്യനെ വെട്ടിനിരത്തുന്നവരും തമ്മിലുള്ള യുദ്ധം. ഈ പുണ്യവാളൻ എന്നുള്ള കഥ ഇപ്പോൾ ലോഗോസ് ബുക്ക് പുറത്തിറക്കുന്ന എൻ്റെ മാനിക്വിൻ എന്നുള്ള പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. വായിക്കുക.